അങ്ങനെ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ ശബരിമല മണ്ഡലകാല തീർത്ഥാടനം ദാ പരിസമാപ്തിയിലേക്ക് എത്തുകയാണ്. മണ്ഡലപൂജ ഇന്ന് രാവിലെ പൂർത്തിയായി. ഇനി ഹരിവരാസനം കേട്ട് നട അടയ്ക്കുന്ന ആ ചടങ്ങിലേക്ക് കിടക്കുകയാണ്. പിന്നെ മുപ്പതിന് വൈകിട്ടാണ് മകരവിളക്ക് മഹോത്സവത്തിനായി ശബരിമല ക്ഷേത്ര നട തുറക്കുന്നത്. ഏകദേശം മുപ്പത്തിമൂന്ന് ലക്ഷത്തിലധികം സ്വാമിമാരാണ് ഈ കഴിഞ്ഞ മണ്ഡ മണ്ഡലകാല സീസണിൽ ശബരിമലയിൽ ദർശനം നടത്തിയത്. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിലും താരതമ്യേന സമാധാനപരമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോയി. തീർത്ഥാടനം ഭംഗിയായി തന്നെ മണ്ഡലകാല തീർത്ഥാടനം പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നൊരു വിശ്വാസത്തിലാണ് ദേവസ്വം ബോർഡുള്ളത്. ചില ദിവസങ്ങളിലൊക്കെ ആദ്യ ദിവസങ്ങളിൽ വലിയ തിരക്ക്, ആ തിരക്ക് നിയന്ത്രിക്കാനുണ്ടായ ചില അപാകതകളൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ടാക്കിയെങ്കിലും പിന്നീടത് കാര്യങ്ങൾ കുറച്ചുകൂടി സ്മൂത്തായിട്ട് നടന്നു.
കണക്ട് ചെയ്തോളൂ. ഹലോ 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 ചേട്ടാ, ഓണയറാണ്.
തിരക്കുണ്ടായിരുന്നെങ്കിൽ പോലും ആളുകൾക്ക് ദർശനത്തിനൊന്നും വലിയ പ്രശ്നങ്ങളില്ലാതെ തന്നെ ദർശനം പൂർത്തിയാക്കി മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. പക്ഷേ അവസാന ദിവസങ്ങളിൽ അരവണക്ഷാമം മൂലം കുറച്ച് ടിൻ നൽകുന്നതിലൊക്കെ എണ്ണം കുറയ്ക്കുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും പൊതുവെ സമാധാനപരമായിരുന്നു, സന്തോഷപരമായിരുന്നു എന്ന് തന്നെയാണ്. കെ ബി ശ്രീധരനുണ്ട്. ശ്രീധരൻ, ഹരിവരാസനം കേൾക്കാൻ വേണ്ടി അവിടെ അല്ലേ കാതോർത്ത് നിൽക്കുകയാണ് ഭക്തരെല്ലാം.
ആ ദിവിഷ, ഒരു വ്രതശുദ്ധിയുടെ ഒരു നാൽപ്പത്തിയൊന്ന് നാളുകൾ അത് പൂർത്തിയാവുകയാണ്. മണ്ഡലകാലം പൂർത്തിയാവുകയാണ്. ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഈ അയ്യപ്പന്റെ തിരുനട അടയ്ക്കാൻ ഈ മണ്ഡലകാല തീർത്ഥാടനം പൂർത്തിയാവാനുള്ളൂ. ഇപ്പോൾ ആ, ഹരിവരാസനം പാടാൻ ഇനി അധിക സമയമില്ല. നിലവിൽ അയ്യപ്പനെ യോഗനിദ്രയിലാക്കുക, അതായത് യോഗദണ്ഡും രുദ്രാക്ഷമാലയും ഭസ്മാഭിഷിക്തനുമാക്കിയിട്ടാണ് അയ്യപ്പനെ ഉറക്കുപാട്ട് പാടി ഉറക്കുക. അതിനുശേഷം നടയടച്ച് ഓരോരുത്തരായി പുറത്തേക്ക് ഇറങ്ങും. ഏതായാലും അതിനുള്ള ഒരു നടപടികളാണ്, അല്ല ആ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ശ്രീകോവിലിനുള്ളിൽ നടക്കുന്നത്. പത്ത് മണിയോടുകൂടി നടയടയ്ക്കും എന്നുള്ളതാണ് അറിയിച്ചത്. ഏതായാലും ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവസാന നിമിഷം ആർക്കെങ്കിലും തൊഴാൻ സാധിക്കുമെങ്കിൽ അതിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണ് ഇപ്പോൾ ഉള്ളത്. സാധാരണ രീതിയിൽ പതിനൊന്ന് മണിക്കാണ് നടയടയ്ക്കാറുള്ളത്. പക്ഷേ ഇന്ന് മണ്ഡലപൂജ ദിവസമായതിനാൽ പത്ത് മണിയോടുകൂടി നടയടയ്ക്കുമെന്നാണ് അറിയിപ്പുണ്ട് ഉള്ളത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ, ക്ഷമിക്കണം, അല്പസമയത്തിനകം തന്നെ ഹരിവരാസനം തുടങ്ങും. അതിനുശേഷം ഇപ്പോൾ നിലവിൽ മേൽശാന്തിയും മറ്റ് ആളുകളെല്ലാം പരികർമ്മിമാരെല്ലാം തന്നെ ഇപ്പോൾ ശ്രീകോവിലിനകത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ശ്രീകോവിലിന് ഉള്ളിൽ ആദ്യം ഹരിവരാസനം പാടി തുടങ്ങും. അതിനുശേഷം പുറത്ത് നമ്മളെല്ലാം പുറത്ത് കേൾക്കുന്ന യേശുദാസിന്റെ മധുര ശബ്ദത്തിലുള്ള ഹരിവരാസനം ആലാപനവും ഉണ്ടാകും. ഏതായാലും പുറത്ത് ഇപ്പോൾ ഈ താഴെ തിരുമുറ്റത്തും മേലെ തിരുമുറ്റത്തുമെല്ലാം ഭജനകളും അതുപോലെ തന്നെ ശരണം വിളികളൊക്കെയായി ആളുകൾ കാത്തിരിക്കുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ ഇപ്പോഴുമുണ്ട്. ഇന്നലെ വന്ന ആളുകളൊക്കെയുണ്ട്. മണ്ഡലപൂജ തൊഴുതു, അതിനു മുൻപ് തങ്കയങ്കിയും ആയിട്ടുള്ള ദീപാരാധന തൊഴുതു. ഇനി ഈ മണ്ഡലപൂ തീർത്ഥാടനം, മണ്ഡലകാല തീർത്ഥാടനം പൂർത്തിയാക്കിയുള്ള ആ ഹരിവരാസനം കൂടി കേട്ട് ഒരു വളരെ മനസ്സ് നിറഞ്ഞ് മലയിറങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്, അല്ലെങ്കിൽ ആ ഒരു ഉദ്ദേശത്തിലാണ് ഈ നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും ഇവിടെ കാത്തിരിക്കുന്നത്.
അടുത്ത മൂന്ന് ദിവസം ഈ ആളും ആരവുമില്ലാത്ത ശബരിമലയാകും സന്നിധാനമാകും ഉണ്ടാവുക. മുപ്പതാം തീയതി വൈകിട്ടാണ് വീണ്ടും ഈ മകരവിളക്ക് ഉത്സവത്തിനായി നട തുറക്കുക. ഈ തീർത്ഥാടന കാലം നേരത്തെ ദിവീഷ് സൂചിപ്പിച്ചപ്പോൾ തന്നെ വലിയ പരാതികളില്ലാതെ ശബരിമല എന്നുള്ള വിവാദം പുറത്ത് കത്തിക്കൊണ്ടിരിക്കുമ്പോഴും വലിയ പരാതികളില്ലാതെ തീർത്ഥാടനം പൂർത്തിയാക്കാനായി എന്നുള്ളത് ദേവസ്വം ബോർഡിന് നൽകുന്ന ആത്മവിശ്വാസം കുറച്ചൊന്നുമല്ല. ഏതായാലും വലിയ തോതിലുള്ള ഭക്തജന തിരക്ക് ഈ തീർത്ഥാടന കാലത്ത് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പരാതികൾ പരമാവധി കുറയ്ക്കാനും സാധിച്ചിട്ടുണ്ട്. ഏതായാലും മുപ്പതാം തീയതി മുതൽ ആരംഭിക്കുന്ന മകരവിളക്ക് തീർത്ഥാടന കാലത്ത് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അയ്യപ്പന്മാരുടെ എണ്ണം വളരെ
ശരി ശരി ശ്രീധരൻ, വേഗത്തിൽ മടങ്ങി വരാം.